ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നവര മീൻകറി വയ്ക്കാം. ഇത് നവര മീനാണ്. ഇത് ചെറിയ നവരയാണ്. അതുകൊണ്ട് അതിൽ ഇതായി മുറിച്ചിട്ടൊന്നുമില്ല, മുറിക്കാൻ പറ്റത്തില്ല. ചെറിയ നവര തന്നെയാണ്. അതിൻ്റെ തലയും കൂടെ എടുത്തിട്ടുണ്ട്. തല ഇങ്ങനെ ഈ അകത്ത് ഉള്ളതെല്ലാം കളഞ്ഞിട്ട് ആ ചത കട്ടിയുള്ള ഭാഗം മാത്രം എടുത്താൽ മതി. അതും കൂടെ ഇട്ടാലേ ടേസ്റ്റ് വരത്തുള്ളൂ. എന്നിട്ട് ഇതിനുള്ള അരപ്പ് ഇതാ ഒരു കപ്പ് തേങ്ങ, ഒരു തണ്ട് കറി ലീവ്സ് അതിൽ വെച്ചിട്ടുണ്ട്, 2 ചെറിയ ഉള്ളി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ സ്പൂണും വേണ്ട, ചെറിയ കുറച്ച് മതി, ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചെറിയ സ്പൂണിന് വീട്ടിൽ പൊടിച്ച മുളക് പൊടിയാണ്, നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഒരു സ്പൂൺ മുളക് പൊടി. മഞ്ഞൾ, മുളക്, തേങ്ങ, ചെറിയ ഉള്ളി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിലിതാ വറുത്ത മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇതും കൂടെ അരയ്ക്കണം. തീരെ മഷി പോലെ അരയണ്ട, ഏതാണ്ട് കുറച്ച് പിരിപിരിപ്പായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഇത് തക്കാളി, 2 ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് തീരെ ചെറുതായതുകൊണ്ട് ഒന്ന് സ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, അരിഞ്ഞിട്ടില്ല. അത് ഇതിലിടേണ്ടതാണ്. ഇനി എല്ലാം മിക്സ്. എന്നിട്ട് ഇതാ പുളി വെച്ചിട്ടുണ്ട്. പുളി ഒരു ചെറിയ നെല്ലിക്കയോളം പുളി കഴുകിയിട്ട് വാളം പുളി തന്നെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇതും പിഴിഞ്ഞതിലോട്ട് ഒഴിക്കുക. പുളി കൂടാൻ പാടില്ല, കാരണം നമ്മുടെ നാടൻ തക്കാളിയും കൂടെ ഇടുന്നുണ്ട്. ഇത് ഞാൻ അരച്ച് വരാൻ ഓക്കെ. ഇത് കടൽ മീനായതുകൊണ്ട് കലങ്ങി പോകത്തൊന്നുമില്ല. നമുക്ക് കൂട്ട് കലക്കിയാണ് ഇത് വയ്ക്കാറുള്ളത്. പിന്നെ ഇത് നന്നായിട്ട് ഉപ്പിട്ട് ഉരച്ച് നല്ലവണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ അരച്ച കൂട്ടിടാം. കൈ നല്ലവണ്ണം കഴുകിയിട്ട് നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. എങ്കിലേ ആ പാകം നന്നായിട്ട് ടേസ്റ്റായിട്ട് നമുക്ക് എല്ലാം മിക്സായി വരത്തുള്ളൂ. ഇത് കുറച്ച് ചാറുള്ള കറിയാണ്, അതുകൊണ്ട് അല്പം കൂടി വെള്ളം ചേർക്കണം. പുളി ഒരു പ്രാവശ്യം കൂടെ പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് പരലുപ്പ് ചെറിയ സ്പൂണിന് കുറച്ചിടുന്നുണ്ട്, നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ടോളാം. ശരിയായിരിക്കും, ഇത് കറക്റ്റായിരിക്കും. കുറച്ച് മതിയാവും, പരലുപ്പല്ലേ. എന്നിട്ട് ഈ തക്കാളി പച്ചമുളക് മിക്സ് ചെയ്യും.
എന്നിട്ട് ഇത് ഞാൻ വിറകടുപ്പിലാണ് വയ്ക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, കാണുന്നുണ്ടോ? പുറത്തടുപ്പിലാണ്. മൺചട്ടിയിൽ വിറകടുപ്പിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. നിങ്ങൾക്കിത് പ്രകാശം കുറവാണെന്ന് തോന്നുന്നുണ്ടെന്ന് അറിയില്ല, എനിക്ക് രാത്രിയാണ്, പുറത്ത് വരാന്തയിലുള്ള അടുപ്പിലാണ് വയ്ക്കുന്നത്. ഓക്കെ, ഇതിന് ഒരു 10-20 മിനിറ്റ് വേകണം. നന്നായിട്ട് വെന്തിട്ട് നമുക്ക് കാണാം. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറി അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഒരിക്കൽ ഇത് ചുറ്റിച്ച് വെച്ചായിരുന്നു. നന്നായിട്ട് വെന്ത് നല്ലതായിട്ട് മണം, നല്ല മണമുണ്ട്. സൂപ്പർ നവരക്കറി റെഡി. എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കണം. Please share and subscribe. Thank you.